ഞങ്ങള് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ദേശീയ തലത്തിൽ. ആ രീതിയിൽ ഇന്ത്യ മുന്നണിക്ക് തിളക്കമാ
അങ്ങനെയെങ്കിൽ പത്തൊമ്പത് സീറ്റ് കിട്ടി കേരളത്തിൽ.
അതെ,
അല്ല ഞാൻ പറഞ്ഞോട്ടെ, തിളക്കമാർന്ന വിജയമാണ്. ആ രീതിയിൽ ഞങ്ങൾക്ക് അഭിമാനിക്കാവുന്ന വിജയം. മറിച്ച് നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഞങ്ങൾ ഏറ്റവും കുറഞ്ഞതൊരു അഞ്ച് ആറ് സീറ്റാണ് പ്രതീക്ഷിച്ചിരുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം ഉൾപ്പെടെയുള്ളവർ മത്സരിച്ച് പരാജയപ്പെട്ടു. നേരത്തെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ കൊല്ലത്ത് പരാജയപ്പെട്ടിരുന്നു. അപ്പോൾ പരാജയം ഉൾക്കൊള്ളുന്നു എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല. നിങ്ങൾ പറഞ്ഞതുപോലെ പാർട്ടിയുടെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങൾ ധർമ്മടം, മട്ടന്നൂര് തുടങ്ങിയ മണ്ഡലങ്ങളിലൊക്കെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വളരെ പിന്നോട്ട് പോവുകയും അവിടെയൊക്കെ കോൺഗ്രസ് ലീഡ് ചെയ്യുകയും ചെയ്തു. പരാജയം പരാജയം തന്നെയാണ്. പക്ഷെ അത് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തകർന്നടിയുന്നതൊന്നുമല്ല. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ ഇതിനേക്കാൾ വലിയ പരാജയം ഞങ്ങൾ ഏറ്റുവാങ്ങിയതാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ വന്ന തെരഞ്ഞെടുപ്പിൽ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് നല്ല വിജയമുണ്ടായി.
അല്ല, അന്നൊരു ട്രെൻഡ് ഉണ്ടായിരുന്നല്ലോ, അന്നൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു, ശബരിമല എന്നൊരു ട്രെൻഡ്. ബി ജെ പി ആണ് സമരം
തീർച്ചയായും അത് വലിയൊരു ഫാക്ടറായിരുന്നു
അല്ല
നടത്തിയതെങ്കിലും അത് ഗുണം ചെയ്തത്
യു ഡി
അല്ല
യു ഡി എഫിനായിരുന്നു.
എഫിനാണ്.
ഓരോ രാഷ്ട്ര ഓരോ തെരഞ്ഞെടുപ്പുകൾക്കും ഓരോ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ആ രണ്ടായിരത്തി പത്തൊമ്പതിലെ ട്രെൻഡ് കൃത്യം ഒരു വർഷം തികഞ്ഞില്ല, അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് മാറി എൽ ഡി എഫിന് അനുകൂലമായിട്ട് വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റിൽ മുന്നണി അധികാരത്തിലുണ്ട്.
പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ എപ്പോഴെങ്കിലും
പക്ഷെ അതുകൊണ്ട്
അതെ,
ധർമ്മടത്തോ മട്ടന്നൂരോ തളിപ്പറമ്പിലോ എൽ ഡി എഫ് പിന്നിലേക്ക് പോയിട്ടുണ്ടോ?
അല്ല നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരമല്ലാതെ മറ്റെന്ത് ട്രെൻഡാണ് എൽ ഡി എഫിനെതിരെ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ പറയാൻ എന്തായിരുന്നു ഉണ്ടായിരുന്നത്?
തോറ്റതാരൊക്കെയാണ്? Thomas Isaac, K K Shailaja.
അല്ല അല്ല ഞാൻ പറഞ്ഞോട്ടെ, ദേശീയ തലത്തിൽ ഞാൻ തുടക്കത്തിലെ പറഞ്ഞല്ലോ, ദേശീയ തലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ മുന്നണിക്ക് കഴിയൂ എന്നുള്ളൊരു ബോധം സാധാരണ ജനങ്ങളുടെ ഇടയിലുണ്ട്. നമ്മൾ കേരളത്തിൽ നടന്ന എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പും എടുക്കുക, ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പുകൾ ഒഴിച്ച് കൂടുതൽ പ്രാവശ്യവും കൂടുതൽ സീറ്റുകൾ കേരളത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കോൺഗ്രസ് മുന്നണിക്കാണ്. ഇടതുപക്ഷ മുന്നണിക്ക് രണ്ടായിരത്തി നാല് അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമാണ് പത്തിൽ കൂടുതൽ സീറ്റുകൾ കിട്ടിയിട്ടുള്ളത്. കൂടുതൽ പ്രാവശ്യം ഇരുപത് സീറ്റ് യു ഡി എഫിന് കിട്ടിയ സമയം വരെ കേരളത്തിലുണ്ട്. അപ്പോൾ അതിന്റെ ഒരു കാഴ്ചപ്പാട് എന്താ? ദേശീയ തലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ് ശക്തമായ ഒരു ബദലാവാൻ കഴിയുന്നെന്നുള്ള സാധാരണഗതിയിലുള്ള ചിന്താഗതിയുള്ള മനുഷ്യർക്ക് ആ ഒരു ചിന്താഗതിയുണ്ട്. അത് ഒരു പരിധിവരെ. പിന്നെ പരിപൂർണമായിട്ട് ഗവൺമെന്റ് വിരുദ്ധ വികാരമില്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എട്ട് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിനെതിരെ സ്വാഭാവികമായിട്ടൊരു ആന്റി ഇൻകംബൻസി ഉണ്ടാകും. ആ വികാരം ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പരിപൂർണമായിട്ട് ഞാൻ തള്ളിക്കളയുന്നില്ല. വിശേഷിച്ചും ഈ അടുത്ത സമയത്തുണ്ടായിരിക്കുന്ന ഇടതുമുന്നണിക്കും ഗവൺമെന്റിനും മുഖ്യമന്ത്രിക്കും എതിരെ ഉണ്ടായിരിക്കുന്ന ചില ആരോപണങ്ങൾ, അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും ഇതൊക്കെ തീർച്ചയായിട്ടും ജനങ്ങളുടെ ഇടയിൽ കുറെയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. ഇപ്പൊ പ്രധാന കാരണം ഇടതുമുന്നണിക്കെതിരെയുള്ള ഒരു വികാരം മാത്രമല്ല, ദേശീയ തലത്തിൽ നമുക്കറിയാം മറ്റ് സംസ്ഥാനങ്ങളിൽ യു പിയിലൊക്കെ എന്താ സംഭവിച്ചത്. അവിടെയൊക്കെ ദേശീയ തലത്തിൽ അവിടെയുള്ള എന്തിന് പൈസ, അയോധ്യ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ മുസ്ലിങ്ങൾ വളരെ കൂടുതലുള്ള ഒരു സ്ഥലമാണ് അവിടെ. അപ്പൊ അവിടെ ബി ജെ പി പിന്നിൽ പോയി. അവിടെയൊക്കെ സംഭവിച്ചത് എന്താ? ദേശീയ തലത്തിൽ ക്രിസ്ത്യൻ മുസ്ലിം വോട്ടർമാര് വളരെ അധികമായിട്ട് കോൺഗ്രസിന് അനുകൂലമായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടോ നിന്നു. അതാണ് നമ്മൾ യു പിയിൽ കണ്ടത്. യു പിയിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കണ്ടതാണ് ഇന്ത്യ മുന്നണി അത്രയും മുന്നോട്ട് പോയത്. അവിടെ ഉണ്ടായിരുന്ന എല്ലാ മണ്ഡലത്തിലും നമുക്കറിയാം രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം വരെയൊക്കെ പത്ത് ലക്ഷം വോട്ടെടുത്താൽ ഒരു മുപ്പത് ശതമാനം ക്രിസ്ത്യൻ മുസ്ലിം വോട്ട്, ന്യൂനപക്ഷ വോട്ടുകൾ വരും. ആ വോട്ടുകൾ അങ്ങനെ മാറി ചിന്തിച്ചു. അതിന്റെ ഫലമായിട്ടാണ് ഇന്ത്യ മുന്നണിക്ക് നല്ലൊരു പുരോഗതിയിലേക്ക് വരാൻ കഴിഞ്ഞു. ഭരണവും പിടിക്കാമായിരുന്നു. കാരണം രണ്ട് സംസ്ഥാനങ്ങളിൽ ആന്ധ്രാപ്രദേശിൽ അലയൻസ് ഇല്ലായിരുന്നു, ഒഡീഷയിൽ അലയൻസ് ഇല്ലായിരുന്നു, പശ്ചിമ ബംഗാളിൽ കുറെ കൂടെ സീറ്റ് മെച്ചപ്പെടുത്താമായിരുന്നു കോൺഗ്രസുമായിട്ട് സഖ്യമുണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ ഇങ്ങനെ പലയിടത്തും ശരിക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണിയായിട്ട് അടിയുറച്ചു നിന്നത് ഇന്ത്യയിൽ ഒരേ ഒരു സംസ്ഥാനത്തിലാണ്, പ്രധാനമായിട്ടും തമിഴ്നാട്. ആ തമിഴ്നാട്ടിൽ മുപ്പത്തൊമ്പത് സീറ്റും വിജയിച്ചു. അവിടെ പരിപൂർണമായ അലയൻസ് ഉണ്ടായിരുന്നു. മറ്റ് പലയിടത്തും സഖ്യങ്ങൾ രൂപീകരിച്ചെങ്കിലും പരിപൂർണമായ അലയൻസിലേക്ക് പല സംസ്ഥാനങ്ങളിലും പോയില്ല. പുറമേ സഖ്യമൊക്കെ ഉണ്ടായിരുന്നു, ഉള്ളിൽ അണികൾ തമ്മിൽ എഴുതി ചേർന്നില്ല. അപ്പം ഇടതുപക്ഷ മുന്നണിയുടെ കാര്യമാണ് നിങ്ങൾ ചോദിച്ചത്. അതിനകത്ത് ഞങ്ങൾക്ക് പരാജയമുണ്ടായിട്ടുണ്ട്. ഒരു സീറ്റ്, ഒരു രീതിയിൽ ഞങ്ങൾക്ക് പറയാം, തിരിച്ച് ഒരു സീറ്റ് നഷ്ടപ്പെട്ടത് ആർക്കാണ് ഇവിടെ? കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ് ബി ജെ പി പിടിച്ചത്.
അതങ്ങനെ തന്നെ പറയും എന്ന് നമുക്കറിയാം.